എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ day four ആണല്ലേ, എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് study time table day four ആണ്. ഇന്ന് എന്തൊക്കെ പഠിക്കാനുണ്ടായിരുന്നു എന്നുള്ളത് ഇന്നലെ തന്നെ നമ്മൾ ടെലഗ്രാമിലും അതോടൊപ്പം തന്നെ വാട്സപ്പ് ചാനലിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഇന്ത്യ ജോഗ്രഫി ക്ലാസ്സുകളുടെ ലിങ്ക് നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്, അത് പഠിക്കുക. പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കലയായി റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശസ്ത എഴുത്തുകാരും അവരുടെ കൃതികളും, എഴുത്തുകാരും കൃതികളും കുറച്ച് നമ്മൾ ഇന്ന് നോക്കുകയാണ്. അപ്പോൾ ഇത് എന്തെങ്കിലും ഒരു കോഡ് വെച്ചോ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ ജസ്റ്റ് വായിച്ച് വായിച്ച് പഠിക്കുക കേട്ടോ, അല്ലെങ്കിൽ കേട്ട് കേട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തേത് തുഞ്ചത്തെഴുത്തച്ഛൻ. തുഞ്ചത്തെഴുത്തച്ഛനാണ്, നമ്മൾ മറക്കില്ല അല്ലേ? ഏതൊക്കെയാണുള്ളത്? അധ്യാത്മരാമായണം കിളിപ്പാട്ടും പിന്നെയോ മഹാഭാരതം കിളിപ്പാട്ട്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് ആരുടേതാണ്? തുഞ്ചത്തെഴുത്തച്ഛൻ്റേതാണ്. ഈ തുഞ്ചത്തെഴുത്തച്ഛൻ ജീവിച്ചിരുന്ന കാലഘട്ടം പതിനാറാം നൂറ്റാണ്ടിലാണ് കേട്ടോ. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജന്മസ്ഥലം ഏതാണ്? തിരൂര് അല്ലേ? മലപ്പുറം ജില്ലയിലെ തിരൂര്, തൃക്കണ്ടിയൂർ എന്നും പറയും. മലപ്പുറം ജില്ലയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് A R Rajarajavarma. A R Rajarajavarma A R രാജരാജവർമ്മയുടെ കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കി. കേരള പാണിനീയം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല, വൃത്തമഞ്ജരി, ഭാഷാഭൂഷണം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കൃതികളാണ് കൊടുത്തിട്ടുള്ളത്. കേരള പാണിനീയം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല, വൃത്തമഞ്ജരി, ഭാഷാഭൂഷണം. A R Rajarajavarma. A R രാജരാജവർമ്മയുടെ ജനനസ്ഥലം ചങ്ങനാശ്ശേരിയാണ്. പിന്നെ കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. കേരള പാണിനി എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന്റെ കൃതികളൊന്നും കൂടി പറയാം. കേരള പാണിനീയം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല, വൃത്ത വൃത്തമഞ്ജരി, ഭാഷാഭൂഷണം. അതൊക്കെ ആരുടേതാണ്? എ ആർ രാജരാജവർമ്മയുടേതാണ്. അടുത്തത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ഏതൊക്കെയാണ് അദ്ദേഹത്തിന്റെ കൃതികൾ? ഉമാകേരളം, പിന്നെയോ കർണഭൂഷണം, ചിത്രശാല, കിരണാവലി, പിംഗല, ഭക്തിദീപിക. ഉമാകേരളം, കർണഭൂഷണം, കിരണാവലി, ചിത്രശാല, പിംഗല, പിന്നെയോ ഭക്തിദീപിക എന്നതൊക്കെ ആരുടേതാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടേതാണ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഇനി ഉള്ളൂർ എസ് പരമേശ്വരയ്യർക്ക് മഹാകവി എന്ന പദവി തിരുവിതാംകൂർ രാജ രാജഭരണകൂടം നൽകിയത് എന്നാന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് എന്ത് നൽകിയത്? മഹാകവി എന്ന പദവി നൽകിയത്. ഉള്ളൂർ എസ് പരമേശ്വരയ്യർക്ക് സാഹിത്യഭൂഷൺ ബിരുദം നൽകിയത് കാശി വിദ്യാപീഠമാണ്. അത് ഓർത്തു വയ്ക്കുക. അത് മാത്രമല്ല അദ്ദേഹത്തിന് കവിതിലകൻ പട്ടം നൽകിയത് കൊച്ചി രാജാവാണ് കേട്ടോ, കവിതിലകൻ. അപ്പം മഹാകവി എന്ന പദവി തിരുവിതാംകൂർ രാജ രാജഭരണകൂടം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. പിന്നെയോ കവിതിലകൻ പട്ടം നൽകിയത് കൊച്ചി രാജാവുമാണ്. ഓക്കെ, അടുത്തത്, ഇതൊക്കെ കൂടുതലായിട്ട് നമുക്ക് എങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റും, കലാസാഹിത്യവുമായി റിലേറ്റ് ചെയ്തിട്ട് എക്സ്ട്രാ നമ്മുടെ പി എസ് സി ബുള്ളറ്റിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ പി എസ് സി ബുള്ളറ്റിൻ്റെ ഓരോ എന്താണ് ഒരു സെക്ഷൻ വൈസ്, ഇപ്പോൾ കലയാണെങ്കിൽ അതായിട്ടൊരു സെക്ഷൻ വൈസ് ക്ലാസ്സുകളും ചെയ്തു തരാം. ഓക്കെ, ഇനി അടുത്തത് അദ്ദേഹത്തിൻ്റെ തന്നെയാണ് കേരള സാഹിത്യചരിതം. കേരള സാഹിത്യചരിതം ആരുടേതാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടേതാണ്. ഒന്നും കൂടി നോക്കാം. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ഏതൊക്കെയാണ്? ഉമാ കേരളം, കർണഭൂഷണം, ചിത്രശാല, കിരണാവലി, പിങ്കല, ഭക്തിദീപിക, പിന്നെ കേരള സാഹിത്യ ചരിതം. അടുത്തത് വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏതൊക്കെയാണ്? ബാല്യകാലസഖി, പ്രേമലേഖനം, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, ആനവാരിയും പൊൻകുരിശും, പിന്നെ ഏതാണ് എൻ്റെ ഉപ്പാപ്പയ്ക്കൊരാനയുണ്ടാർന്ന് അല്ലേ, എൻ്റെ ഉപ്പാപ്പയ്ക്കൊരാനയുണ്ടാർന്ന്, ആനപ്പൂട, അതൊക്കെ ആരുടേതാണ്? അതൊക്കെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റേതാണ്. ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി ഏതാ? അത് പ്രേമലേഖനമാണ് കേട്ടോ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി പ്രേമലേഖനമാണ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ബേപ്പൂർ സുൽത്താൻ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീറാണ്. കൃതികൾ ഏതൊക്കെയായിരുന്നു? ബാല്യകാലസഖി, പ്രേമലേഖനം, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, ആനവാരിയും പൊൻകുരിശും, ടുപ്പാപ്പയ്ക്കൊരാനയുണ്ടാർന്ന്, ആനപ്പൂട, അതൊക്കെയാണ് പ്രധാന കൃതികൾ. പിന്നെ ഇദ്ദേഹത്തിന് വൈക്കം മുഹമ്മദ് ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ഓർത്തു വെക്കണേ, വൈക്കം മുഹമ്മദ് ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ഓക്കെ, അടുത്തതാരാണ്? പി സി കുട്ടിക്കൃഷ്ണൻ അഥവാ ഉറൂബ്. ഉറൂബിനെ നമുക്ക് നോക്കാം. ഉറൂബിന്റെ മറ്റൊരു പേരാണ് എന്താണ്? ആ പി സി കുട്ടിക്കൃഷ്ണൻ എന്നാണ് അറിയപ്പെടുന്നത്. പി സി കുട്ടിക്കൃഷ്ണനാണ് ഉറൂബ് എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട കൃതികൾ നോക്കി? ഉമ്മാച്ചു, അമ്മിണി, സുന്ദരികളും സുന്ദരന്മാരും, മിണ്ടാപ്പെണ്ണ്, ഗോപാലൻ നായരുടെ താടി, രാച്ചിയമ്മ, അപ്പുവിൻ്റെ ലോകം, മൗലവിയും ചെങ്ങാതിമാരും. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ് ആര് ജനിച്ചത്? ഉറൂബ് ജനിച്ചത്. ഉറൂബ്. ഓക്കെ, പിന്നെ കേരള സാഹിത്യ അക്കാദമിയിലെ അധ്യക്ഷനുമായിരുന്നു കേട്ടോ അദ്ദേഹം. കേരള സാഹിത്യ അക്കാദമി നമ്മൾ ഇന്നലെ പഠിച്ചതാണല്ലേ? അപ്പോൾ അതിൽ അധ്യക്ഷനായിട്ടുണ്ട് ആര്? ഉറൂബായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഉമ്മാച്ചു, അമ്മിണി, സുന്ദരികളും സുന്ദരന്മാരും, മിണ്ടാപ്പെണ്ണ്, ഗോപാലൻ നായരുടെ താടി, രാച്ചിയമ്മ, അപ്പുവിൻ്റെ ലോകം, മൗലവിയും ചെങ്ങാതിമാരും.
അപ്പം നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ ഇതിൽ എന്താണ് പ്രശസ്ത കൃതികൾ നമ്മളിങ്ങനെ പഠിച്ചു പോകുന്നു, ജസ്റ്റ് കുറച്ച് കാര്യങ്ങളും പറഞ്ഞു പോകുന്നു അല്ലേ, എഴുത്തുകാർ കൃതികൾ ആ രീതിയിൽ. ഇതും കൂടെ ഇത് കൂടാതെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെ നോക്കേണ്ടത്, ഇപ്പം നമുക്ക് ഓരോ ഇപ്പോൾ വയലാർ അവാർഡ് ഏറ്റവും പുതിയത് കിട്ടിയത്, എഴുത്തച്ഛൻ അവാർഡ് ഏറ്റവും പുതിയത് കിട്ടിയത്, അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ കൃതികൾ നമ്മൾ കുറച്ചും കൂടി എടുത്ത് പഠിക്കേണ്ടതാണ്. ഓക്കെ, അങ്ങനെയും കൂടി നമുക്ക് പഠിക്കാം. അത് കറണ്ട് അഫയേഴ്സ് ചെയ്യുമ്പോൾ അതിൽ ഉൾപ്പെടുത്താം. അടുത്തത് വി മധുസൂദനൻ നായർ. വി മധുസൂദനൻ നായരുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? നാറാണത്തു ഭ്രാന്തൻ, ഗാന്ധർവം, ഗാന്ധി, അച്ഛൻ പിറന്ന വീട്. ഏതൊക്കെയാണ്? നാറാണത്ത് ഭ്രാന്തൻ, ഗാന്ധർവം, ഗാന്ധി, അച്ഛൻ പിറന്ന വീട്. ആരുടേതാണ്? വി മധുസൂദനൻ നായരുടേതാണ്. നെയ്യാറ്റിൻകരയിലാണ് അദ്ദേഹം ജനിച്ചത് കേട്ടോ, നെയ്യാറ്റിൻകരയാണ് ജനിച്ചത്. അടുത്തത് N N Kakkad. N N Kakkad ഏതൊക്കെയാണ്? എൻ എൻ കക്കാട് കക്കാട് നാരായണൻ നമ്പൂതിരി എന്നതാണ് കേട്ടോ മുഴുവൻ പേര്. നാരായണൻ നമ്പൂതിരി. എൻ എൻ എന്നുള്ളത് നാരായണൻ നമ്പൂതിരിയാണ് കേട്ടോ, കക്കാട് നാരായണൻ നമ്പൂതിരി. കോഴിക്കോട് ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. പ്രധാന കൃതികൾ പാതാളത്തിൻ്റെ മുഴക്കം, പാതാളത്തിൻ്റെ മുഴക്കം, പിന്നെയോ കവിത, വജ്രകുണ്ഡലം, ഇതാ ആശ്രമമൃഗം, കൊല്ല് കൊല്ല്, സഫലമീ യാത്ര, നാടൻ ചിന്തുകൾ, കവിതയും പാരമ്പര്യവും, ശലഭഗീതം. ഇതൊക്കെയാണ് എൻ എൻ കക്കാട് അഥവാ കക്കാട് നാരായ നാരായണൻ നമ്പൂതിരിയുടെ പ്രധാന കൃതികൾ. ഏതൊക്കെയാണ്? പാതാളത്തിൻ്റെ മുഴക്കം, കവിത, വജ്രകുണ്ഡലം, ഇതാ ആശ്രമമൃഗം, കൊല്ല് കൊല്ല്, സഫലമീ യാത്ര, നാടൻ ചിന്തുകൾ, കവിതയും പാരമ്പര്യവും, ശലഭഗീതം. അടുത്തത് O V Vijayan. O V വിജയന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? ഖസാക്കിന്റെ ഇതിഹാസം, ഗുരുസാഗരം, ധർമ്മപുരാണം, പ്രവാചകന്റെ വഴി, തലമുറകൾ, ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, ഘോഷയാത്രയിൽ തനിയെ, ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്കായി, ഇതിഹാസത്തിന്റെ ഇതിഹാസം, കടൽ തീരത്ത്, കാറ്റ് പറഞ്ഞ കഥ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഒ വി വിജയന്റെ ഒ വി വിജയന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഒന്നും കൂടി നോക്കാം ഏതൊക്കെയാണ്? ഖസാക്കിന്റെ ഇതിഹാസം, ഗുരുസാഗരം, ധർമ്മപുരാണം, പ്രവാചകന്റെ വഴി, തലമുറകൾ, ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, ഘോഷയാത്രയിൽ തനിയെ, ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്കായി, ഇതിഹാസത്തിന്റെ ഇതിഹാസം, കടൽ തീരത്ത്, കാറ്റ് പറഞ്ഞ കഥ. ഒ വി വിജയൻ എവിടെയാണ് ജനിച്ചത്? പാലക്കാടാണ് കേട്ടോ. പാലക്കാട് മങ്കര എന്ന സ്ഥലത്താണ് ഒ വി വിജയൻ ജനിച്ചത്. കാർട്ടൂണിസ്റ്റ്, പിന്നെ ചിന്തകൻ എന്നീ നിലയിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ചതാണ് ഒ വി വിജയൻ.
അടുത്തത് വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്തതാരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട കൃതികളെന്ന് നോക്കിയേ. സാഹിത്യമഞ്ജരി, ശിഷ്യനും മകനും, സാഹിത്യമഞ്ജരി, ശിഷ്യനും മകനും, അച്ഛനും മകളും, മഗ്ദലന മറിയം, ആരോഗ്യ ചിന്താമണി. ആരോഗ്യ ചിന്താമണി. ഇതിൽ ഈ ആരോഗ്യ ചിന്താമണി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വൈദ്യഗ്രന്ഥത്തിൽ വരുന്നതാണ് കേട്ടോ. വള്ളത്തോൾ രചിച്ച വൈദ്യഗ്രന്ഥമാണ് ഇത്, ആരോഗ്യ ചിന്താമണി എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട കൃതികളൊന്നും കൂടി നോക്കാം. സാഹിത്യമഞ്ജരി, മഗ്ദലന മറിയം, അച്ഛനും മകളും, ശിഷ്യനും മകനും, അതൊക്കെ ഏതാണ്? വള്ളത്തോൾ നാരായണ മേനോന്റെ പ്രധാന കൃതികളാണ്. പിന്നെ നമുക്കറിയാം ഏതാണ്? ലോകമേ തറവാട് അല്ലേ? അത് ആരുടേതാണ്? ആ അതും വള്ളത്തോൾ നാരായണ മേനോൻ്റേതാണ്. ലോകമേ തറവാട്, തനിക്കീ ചെടികളും പുൽക്കളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ അല്ലേ? അതാരുടേതാണ്? അത് വള്ളത്തോൾ നാരായണ മേനോൻ്റേതാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാലും വള്ളത്തോളാണ് കേട്ടോ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ്, ആദ്യ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. അടുത്തത് നാലപ്പാട്ട് നാരായണ മേനോൻ. നാലപ്പാട്ട് നാരായണ മേനോൻ നോക്കാം, ഏതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളെന്ന് നോക്കാം. കണ്ണുനീർ തുള്ളി, ആർഷജ്ഞാനം, പൗരസ്ത്യ ദീപം, ചക്രവാളം. കണ്ണുനീർ തുള്ളി അതൊരു വിലാപകാവ്യമാണ് കേട്ടോ. കണ്ണുനീർ തുള്ളി, പിന്നെ ഏതാണ്? ആർഷജ്ഞാനം, പൗരസ്ത്യ ദീപം, ചക്രവാളം എന്നിവയാണ് നാലപ്പാട്ട് നാരായണ മേനോന്റെ പ്രധാന കൃതികൾ. ഈ മലയാളത്തിൽ മലയാള സാഹിത്യത്തിൽ ഭാ ഭാവഗീത പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഈ നാലപ്പാട്ട് നാരായണ മേനോനാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വിക്ടർ ഹ്യൂഗോയുടെ ലാ മിറാബലെ, വിക്ടർ ഹ്യൂഗോയുടെ ലാ മിറാബലെ എന്ന നോവൽ ഏതിലേക്ക് മാറ്റി? പാവങ്ങൾ എന്ന പേരിൽ, പാവങ്ങൾ, അത് ഓർത്തു വയ്ക്കണേ, പാവങ്ങൾ എന്ന പേരിൽ മൂന്ന് വാല്യങ്ങളായിട്ട് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതാരാണ്? നാലപ്പാട്ട് നാരായണ മേനോനാണ്. ആരുടേതാണ്? വിക്ടർ ഹ്യൂഗോയുടെ ലാ മിറാബലെ, ലാ മിറാബലെ, ലാ മിറാബലെ. വിക്ടർ ഹ്യൂഗോയുടെ ഈ ലാ മിറാബലെ എന്തായി? പാവങ്ങൾ എന്ന പേരിൽ മൂന്ന് വാല്യങ്ങളിലായിട്ട് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? നാലപ്പാട്ട് നാരായണ മേനോനാണ്. അടുത്തത് വൈലോപ്പള്ളി ശ്രീധര മേനോൻ. വൈലോപ്പള്ളി ശ്രീധര മേനോൻ എവിടെയാണ്? എറണാകുളം കലൂരിലാണല്ലേ ജനിച്ചത്. ജനനസ്ഥലം എറണാകുളം കലൂരാണ്. കാച്ചിക്കുറുക്കിയ കവിത എന്നാണ് ഇദ്ദേഹത്തിന്റെ രചനകളെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ കാച്ചിക്കുറുക്കിയ കവിത എന്ന് ആരുടെ രചനകളെയാണ് വിശേഷിപ്പിക്കുന്നത്? വൈലോപ്പള്ളി ശ്രീധര മേനോന്റെ രചനകളെയാണ് വിശേഷിപ്പിക്കുന്നത്. ഏതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ നോക്കിയേ. ശ്രീരേഖ, കന്നിക്കൊയ്ത്ത്, കുടിയൊഴിപ്പിക്കൽ, ഓണപ്പാട്ടുകൾ, കുന്നിമണികൾ, വിത്തും കൈകൊട്ടും, കടൽ കാക്കകൾ, കാവ്യലോക സ്മരണകൾ. നോടി നോക്കിയേ. ശ്രീരേഖ, കന്നിക്കൊയ്ത്ത്, കുടിയൊഴിപ്പിക്കൽ, ഓണപ്പാട്ടുകൾ, കുന്നിമണികൾ, വിത്തും കൈകൊട്ടും, കടൽ കാക്കകൾ, കാവ്യലോക സ്മരണകൾ. ഈ കാവ്യലോക സ്മരണകൾ എന്ന് പറയുന്നത് ആത്മകഥയാണ് കേട്ടോ, ആത്മകഥ. അപ്പൊ കാവ്യലോക സ്മരണകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? വൈലോപ്പള്ളി ശ്രീധര മേനോന്റെ ആത്മകഥയാണ്. പിന്നെ ഒരു നാടകമുണ്ട്, എന്താണ്? ഋഷ്യശൃംഗനും അലക്സാണ്ടറും. അതാരുടെ? ആ വൈലോപ്പള്ളിയുടേതാണ് കേട്ടോ, ഋഷ്യശൃംഗനും അലക്സാണ്ടറും ആ നാടകമാണ്, അത് വൈലോപ്പള്ളിയുടേതാണ്. അപ്പൊ ഏതൊക്കെയാണ്? ശ്രീരേഖ, കന്നിക്കൊയ്ത്ത്, കുടിയൊഴിപ്പിക്കൽ, ഓണപ്പാട്ടുകൾ, കുന്നിമണികൾ, വിത്തും കൈകൊട്ടും, കടൽ കാക്കകൾ, പിന്നെ കാവ്യലോക സ്മരണകൾ, പിന്നെ നാടകം ഋഷ്യശൃംഗനും അലക്സാണ്ടറും. അടുത്തത് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഏതൊക്കെയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പ്രധാന കൃതികൾ? കൂട്ടുകൃഷി, പിന്നെയോ ഇത് അടുത്തതാണ് ഒരു പിടി നെല്ലിക്ക എന്ന് പറയുന്ന രണ്ടാമത്. അപ്പോൾ കൂട്ടുകൃഷി, ഒരു പിടി നെല്ലിക്ക, പിന്നെയോ അന്തിത്തിരി, അന്തിത്തിരി, കറുത്ത ചെട്ടിച്ചികൾ, പുത്തൻ കലവും അരിവാളും, കാവിലെ പാട്ട്. പുത്തൻ കലവും അരിവാളും കാവിലെ പാട്ട്. ഇടശ്ശേരി ഗോവിന്ദൻ നായർ എവിടെയാണ് ജനിച്ചത്? പൊന്നാനിയിലാണ് കേട്ടോ, പൊന്നാനിയിലാണ് ജനിച്ചത്. പ്രധാന കൃതികൾ കൂട്ടുകൃഷി, ഒരു പിടി നെല്ലിക്ക, അന്തിത്തിരി, കറുത്ത ചെട്ടിച്ചികൾ, പുത്തൻ കലവും അരിവാളും, കാവിലെ പാട്ട്. ഇനി ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയുടേത് ഏതൊക്കെയാണ്? കൊഴിഞ്ഞ ഇലകൾ. നമുക്ക് എപ്പോഴും ചോദിക്കുന്നതായിരുന്നു അല്ലേ, കൊഴിഞ്ഞ ഇലകൾ ആരുടേതാണ്? ജോസഫ് മുണ്ടശ്ശേരി. അത് എന്താണത്? ആത്മകഥയാണ് കേട്ടോ. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? അത് ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. അപ്പോൾ കൊഴിഞ്ഞ ഇലകൾ. പിന്നെ ഏതാണ്? കാവ്യപീഠിക, നാടകാന്തം, കവിത്വം, മാനദണ്ഡം, പ്രൊഫസർ, കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്, പാറപ്പുറത്ത് വിതച്ച വിത്ത്. അതൊക്കെ ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ്. ഒന്നും കൂടി നോക്കാം. കൊഴിഞ്ഞ ഇലകൾ എന്ന് പറയുന്നത് ആത്മകഥയാണ്. കാവ്യപീഠിക, പിന്നെ നാടകാന്തം, കവിത്വം, പിന്നെ മാറ്റൊലി, മാനദണ്ഡം, പ്രൊഫസർ, കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്, പാറപ്പുറത്ത് വിതച്ച വിത്ത്. അതൊക്കെ ആരുടേതാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ്. തൃശ്ശൂരിലാണ് ജോസഫ് മുണ്ടശ്ശേരി ജനിച്ചത് അല്ലേ, തൃശ്ശൂരിലാണ് ജനിച്ചത്. അപ്പോൾ കുറച്ച് പ്രധാനപ്പെട്ട എഴുത്തുകാരും അവരുടെ പ്രധാനപ്പെട്ട കൃതികളുമാണ്. അതിൽ ആത്മകഥയൊക്കെ നിങ്ങൾ മാറ്റി എടുത്ത് തന്നെ പഠിക്കുക കേട്ടോ. ഇതൊക്കെ പി എസ് സി ബുള്ളറ്റിൽ ഓരോരോ ബോക്സ് എന്ന രീതിയിൽ പലപ്പോഴും വരാറുണ്ട്. ഈ കലയും സാഹിത്യവും എന്ന രീതിയിലൊക്കെ വരാറുണ്ട് അല്ലേ. കൺഫ്യൂസിങ് ഫാക്ട്സ്, പിന്നെ മൈനസിന് വിടാം അല്ലേ. നിങ്ങൾ നോക്കുന്നവരാണ്, പി എസ് സി ബുള്ളറ്റിൻ നോക്കുന്നവരാണെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾ ജസ്റ്റ് ഒരു ഒരു ബുക്ക് പി എസ് സി ബുള്ളറ്റിനിൽ മാറ്റി വെക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ഒരുമിച്ച് ഒരുമിച്ച് നിങ്ങൾക്ക് എഴുതി വെക്കാൻ വേണ്ടി സാധിക്കും. അപ്പം അങ്ങനെയുള്ള ക്ലാസ്സുകളും പി എസ് സി ബുള്ളറ്റിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആഡ് ഓൺ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസങ്ങളും ഓരോ ദിവസവും ഓരോ എന്താണ് കുറച്ച് പഠിക്കാനുള്ള ദിവസം അല്ലെങ്കിൽ പഠിച്ച് തീരും എന്നൊക്കെയുള്ള ദിവസമൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെയും കൂടി ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ സൺഡേ മാത്രമായിട്ട് പി എസ് സി ബുള്ളറ്റിൻ ക്ലാസ്സും കൂടി ഉൾപ്പെടുത്താം. സൺഡേ എല്ലാവരും കാണുമല്ലോ അല്ലേ, തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ. ക്ലാസ് എല്ലാവരും കാണണം. നിങ്ങൾക്ക് ക്ലാസ്സിനെ പറ്റിയിട്ട് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. It's me Athira signing off.